യശയ്യാവ് അധ്യായം പതിമൂന്ന് ആമൂസിൻ്റെ മകനായ യഷയ്യാവ് ബാബേലിനെക്കുറിച്ച് ദർശിച്ച പ്രവാചകം മൊട്ടക്കുന്നിന്മേൽ കൊടി ഉയർത്തുവിൻ അവർ പ്രഫുക്കന്മാരുടെ വാതിലുകൾക്കകത്ത് കടക്കേണ്ടതിന് ശബ്ദമുയർത്തി അവരെ കൈകാട്ടി വിളിപ്പേൻ ഞാൻ എൻ്റെ വിശുദ്ധീകരിക്കപ്പെട്ടവരോട് കൽപ്പിച്ചു ഗർവത്തോടെ ഉല്ലസിക്കുന്ന എൻ്റെ വീരന്മാരെ ഞാൻ എൻ്റെ കോപത്തെ നിവർത്തിക്കേണ്ടതിന് വിളിച്ചിരിക്കുന്നു ബഹുജനത്തിൻ്റെ ഘോഷം പോലെ പർവ്വതങ്ങളിൽ പുരുഷാരത്തിൻ്റെ ഒരു ഘോഷം കൂടിയിരിക്കുന്ന ജാതികളുടെ രാജ്യങ്ങളുടെ ആരവം സൈന്യങ്ങളുടെ യഹോബ യുദ്ധസൈന്യത്തെ പരിശോധിക്കുന്നു ദേശത്തെയൊക്കെയും നശിപ്പിപ്പാൻ ദൂരദേശത്തു നിന്നും ആകാശത്തിൻ്റെ അറ്റത്തു നിന്നും യഹോവയും അവൻ്റെ കോപത്തിൻ്റെ ആയുധങ്ങളും വരുന്നു യഹോവയുടെ ദിവസം സമീപിച്ച് സമീപിച്ചിരിക്കൻ അത് സർവ്വശക്തങ്ങളിൽ നിന്ന് സർവനാശം പോലെ വരുന്നു അതുകൊണ്ട് എല്ലാ കൈകളും തളർന്നു പോകും സകല സകലഹൃദയവും ഉരുകിപ്പോകും അവർ ഭ്രമിച്ചു പോകും വേദനയും ദുഃഖവും അവർക്ക് പിടിപെടും പിടിപ്പെടും നോവുകിട്ടിയ സ്ത്രീയെപ്പോലെ അവർ വേദനപ്പെടും അവർ അന്യോന്യം തുറച്ചു നോക്കും അവരുടെ മുഖം ജ്വലിച്ചിരിക്കും ദേശത്തെ ശൂന്യമാക്കുവാനും പാപികളെ അതിൽ നിന്ന് മുടിച്ചു കളവാനും യഹോവയുടെ ദിവസം ക്രൂരമായിട്ട് ക്രോധത്തോടും അതികോപത്തോടും കൂടെ വരുന്നു ആകാശത്തിലെ നക്ഷത്രങ്ങളും നക്ഷത്ര രാശികളും പ്രകാശം തരികയില്ല സൂര്യൻ ഉദയത്തിങ്കൾ തന്നെ പോകും ചന്ദ്രൻ പ്രകാശം നൽകുകയുമില്ല ഞാൻ ഭൂതലത്തെ ദോഷം നിമിത്തവും ദുഷ്ടന്മാരെ അവരുടെ അകൃത്യം നിമിത്തവും സന്ദർശിക്കും അഹങ്കാരികളുടെ ഗർവത്തെ ഞാൻ ഇല്ലാതാക്കും ഉഗ്രന്മാരുടെ നികളത്തെ താഴ്ത്തും ഞാൻ ഒരു പുരുഷനെ തങ്കത്തെക്കാളും ഒരു മനുഷ്യനെ ഓഫീർ തങ്കത്തെക്കാളും ദുർലഭമാക്കും അങ്ങനെ ഞാൻ ആകാശത്തെ നടുങ്ങുമാറാക്കും സൈന്യങ്ങളുടെ യഹോവയുടെ ക്രോധത്തിലും അവൻ്റെ ഉഗ്രകോപത്തിൻ്റെ നാളിലും ഭൂമി അതിൻ്റെ സ്ഥാനത്തു നിന്ന് ഇളകിപ്പോകും ഓടിച്ചു വിട്ട ഇളമാനിനെ പോലെയും ആരും കൂട്ടിച്ചേർക്കാത്ത ആടുകളെപ്പോലെയും അവർ ഓരോരുത്തൻ താന്താൻ്റെ ജാതിയുടെ അടുക്കലേക്ക് തിരിയും ഓരോരുത്തൻ താന്താൻ്റെ സ്വദേശത്തിലേക്ക് ഓടിപ്പോകും കണ്ടു കിട്ടുന്നവനെയൊക്കെയും കുത്തിക്കൊല്ലും പിടിപെടുന്നവനെയൊക്കെയും വാളാൽ വീഴും അവർ കാണെ അവരുടെ ശിശുക്കളെ അടിച്ച് തകർത്ത് കളയും അവരുടെ വീടുകളെ കൊള്ളയിടും അവരുടെ ഭാര്യമാരെ അപമാനിക്കും ഞാൻ മേധ്യരെ അവർക്ക് വിരോധമായി ഉണർത്തും അവർ വെള്ളിയെ കാര്യമാക്കുകയില്ല പൊന്നിൽ അവർക്ക് താൽപ്പര്യവുമില്ല അവരുടെ വില്ലുകൾ യുവാക്കളെ തകർത്ത് കളയും ഗർഭഫലത്തോടെ അവർക്ക് കരുണ തോന്നുകയില്ല പൈതങ്ങളെയും അവർ ആദരിക്കയില്ല രാജ്യങ്ങളുടെ മഹത്വവും കൽതേരുടെ പ്രശംസാ അലങ്കാരവുമായ ബാബേൽ ദൈവം സോതോമിനെയും ഗൊമോറയെയും മറിച്ചു കളഞ്ഞതുപോലെ ആയിരിക്കും ആയിത്തീരും അതിലൊരുനാളും കുടിപ്പാർപ്പുണ്ടാകുകയില്ല തലമുറ തലമുറയോളം അതിലാരും വസിക്കുകയും ഇല്ല അറബിക്കാരൻ അവിടെ കൂടാരമടിക്കയില്ല ഇടയന്മാർ അവിടെ ആടുകളെ കിടത്തുകയും ഇല്ല മരുമൃഗങ്ങൾ അവിടെ കിടക്കും അവരുടെ വീടുകളിൽ മൂങ്ങ നിറയും ഒട്ടക പക്ഷികൾ അവിടെ പാർക്കും ഭൂതങ്ങൾ അവിടെ നൃത്തം ചെയ്യും അവരുടെ അരമനകളിൽ ചെന്നായ്ക്കളും അവരുടെ മനോഹര മന്ദിരങ്ങളിൽ കുറുനരികളും ഓളിയിടും അതിൻ്റെ സമയം അടുത്തിരിക്കുന്നു അതിൻ്റെ കാലം ദീർഘിച്ചു പോകുകയും ഇല്ല